നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പരിശോധിക്കുന്നത് ഇടവൻ രാശിക്കാർക്ക് ജൂലൈ ഒന്ന് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെയുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. ഗോചരഫലം മാത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്. നക്ഷത്രഫലം പൂർണ്ണമായി അറിയണമെങ്കിൽ ജാതകം കൂടി പരിശോധിക്കണം. ഗ്രഹനിലയിലേക്ക് കടക്കാം. ജന്മത്തിൽ ഗുരു. രവി രണ്ടാം ഭാവത്തിൽ പതിനാറാം തീയതി വരെ നിൽക്കും. അത് കഴിഞ്ഞാൽ രവി കർക്കടകത്തിലേക്ക് സഞ്ചരിക്കും. ജൂൺ ഇരുപത്തിയൊൻപതിന് ബുധൻ കർക്കടകത്തിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞു. ജൂലൈ ഏഴിന് ശുക്രൻ കർക്കടകത്തിലേക്ക് സഞ്ചരിക്കും. ബുധൻ ജൂലൈ പത്തൊമ്പത് കഴിഞ്ഞാൽ ചിങ്ങത്തിലേക്ക് സഞ്ചരിക്കും. അഞ്ചാം ഭാവത്തിൽ കേതുവും പത്തിൽ ശനിയും പതിനൊന്നിൽ സർപ്പനും. ഇതാണ് ഗ്രഹനില. ഇടവത്തി ഇടവക്കൂറുകാരുടെ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കാം. രാശ്യാധിപനും ആറാം ഭാവാധിപനുമായ ശുക്രൻ ജൂലൈ മാസത്തിൽ ഇടവത്തിൻ്റെ രണ്ടും മൂന്നും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കുജൻ പന്ത്രണ്ടാം തീയതി വരെ മേടത്തിലും അതിനുശേഷം ഇടവത്തിലും സഞ്ചരിക്കും. പന്ത്രണ്ടിലെ കുജൻ അധിക ചിലവുകളും അസുഖങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ദൂരയാത്രകളും ഉണ്ടായേക്കും. പന്ത്രണ്ടിന് ശേഷം ജന്മത്തിൽ നിൽക്കുന്ന ഗുരുവുമായി യോഗം ചെയ്യുകയാണ്. ജന്മത്തിലെ ഗുരു ആസ്പത്രിവാസം കാണിക്കുന്നു. പിന്നെ ചൊവ്വയുടെ ജന്മത്തിലേക്കുള്ള സഞ്ചാരവും കൂടിയാകുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങൾക്കും വേഗത കുറയ്ക്കണം. നടത്തയും വാഹന ഓടിപ്പും എല്ലാം തന്നെ സൂക്ഷിച്ചാൽ പ്രശ്നങ്ങൾ ഒന്നുമില്ലതാനും. കൂടാതെ രാശ്യാധിപനായ ശുക്രൻ രണ്ടും മൂന്നും ഭാവങ്ങളിലായി മാറി മാറി ആണല്ലോ നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആരോഗ്യത്തെയും ധനലാഭത്തെയും കാണിക്കുന്നു, സുഖത്തെയും കാണിക്കുന്നു. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ മാറുന്നു. പക്ഷേ ഗുരു ശുക്ര ഗുരു കുജയോഗം എല്ലാ ദോഷങ്ങളെയും അകറ്റുന്ന ഒരു ശുഭയോഗമാണ്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അങ്ങനെ ആരോഗ്യം മധ്യമമായി എടുക്കാം. ഇനി വിദ്യാഭ്യാസം. കുട്ടികളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവാധിപനായ ബുധൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഇടവത്തിൻ്റെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് അത്ര നല്ലതല്ല. കുട്ടികൾ അലസത കാണിക്കും. എന്നാൽ ജൂലൈ പത്തൊൻപത് മുതൽ ബുധൻ നാലാം ഭാവത്തിലേക്ക് ചിങ്ങത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് കുട്ടികൾക്ക് പഠനത്തിന് നല്ല ഉത്സാഹം കൊടുക്കും. കുട്ടികളുടെ മനസ്സിന് സുഖവും സന്തോഷവും കൊടുക്കും. പക്ഷേ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ രവി രണ്ടാം ഭാവത്തിൽ നിന്ന് കുട്ടികളുടെ പഠനത്തിന് സഹായം കൊടുക്കുന്നതായിരിക്കും.
ഇനി കർമ്മഭാവത്തെപ്പറ്റി ചിന്തിക്കാം. കർമ്മഭാവാധിപനായ ശനി ശശമഹായോഗത്തോടുകൂടി തൻ്റെ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. പക്ഷേ ഇടവക്കൂറുകാർക്ക് കണ്ടകശനിയുടെ സമയമാണ്. ജൂൺ മുപ്പതിന് ശനി വക്രാവസ്ഥയിലാകുന്നു. ശനിക്ക് പാപത്വം കുറയുന്നു. അങ്ങനെ കണ്ടകശനിയുടെ ശക്തി കുറയുന്നു. ഉദ്യോഗസ്ഥർക്കും വ്യവസായികൾക്കും നല്ല സമയം തന്നെയാണ്. പക്ഷേ നിങ്ങൾ നല്ലവണ്ണം അധ്വാനിക്കണം. അപ്പോൾ അതിനെ അനുസരിച്ചുള്ള ഫലം നിങ്ങൾക്ക് കിട്ടും. കാരണം ശനി വക്രാവസ്ഥയിലാണ്. വരുമാനത്തിന് ഒരു കുറവും ഉണ്ടാകുകയില്ല. ഇനി കുടുംബജീവിതത്തെപ്പറ്റി പറയാം. ഏഴാം ഭാവാധിപനായ ചൊവ്വ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ജോലി കാര്യങ്ങൾക്ക് വേണ്ടി ദൂര സ്ഥലത്ത് താമസിച്ചിരുന്ന ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള സമയമായി. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. ശുക്രൻ്റെ രണ്ടും മൂന്നും ഭാവങ്ങളിലേക്കുള്ള സഞ്ചാരം വെച്ച് നോക്കുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിലായിരിക്കും കുറച്ചുകൂടി മെച്ചമായ സമയം. അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കേതുവിനെ നിങ്ങളെ ഒന്നും വലുതായി വിഷമിപ്പിക്കാൻ കഴിയുകയില്ല. കാരണം ഗുരുവിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി തന്നെ. ഇനി പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുന്ന സർപ്പനെ പറ്റി പറയാം. ഇടവർ ഇടവക്കൂറുകാർക്ക് വളരെ നല്ല ഫലങ്ങളാണ് പതിനൊന്നിലെ സർപ്പൻ കൊടുക്കുന്നത്. എല്ലാ പ്രവർത്തനങ്ങളിലും ലാഭവും ബന്ധുസുഖവും നൽകുന്നു. അങ്ങനെ ജൂലൈ മാസം ഇടവക്കൂറുകാർക്ക് പൊതുവെ നല്ല സമയമാണ്. ദോഷപരിഹാരങ്ങൾക്കായി ദേവീക്ഷേത്ര ദർശനം നടത്തുക. അയ്യപ്പന് ശനിയാഴ്ച തോറും നീരാഞ്ജനവും നടത്തണം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.